ആ ആ പതിനൊന്ന് വ്രതങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും പതിനൊന്ന് വ്രതങ്ങൾ എത്രമാത്രം ഇവിടുത്തെ ഓരോ അന്തേവാസിയും എത്രമാത്രം ആ പതിനൊന്ന് വ്രതങ്ങളിലേക്ക് നമുക്ക് അടുപ്പിക്കാൻ കഴിയും. അതെന്തിനാ വെച്ചാൽ വ്യക്തിപരമായി ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾ ശാക്തീകരിക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെയൊക്കെ ദൗർബല്യം എവിടെയാണെന്ന് വെച്ചാൽ വ്യക്തിപരമായി നമ്മൾ ശാക്തീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ശാക്തീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തെറ്റൊന്നുമല്ല, പക്ഷെ വ്യക്തിപരമായി ശാക്തീകരിക്കപ്പെടുവാൻ ഈ ആശ്രമ വ്രതങ്ങളിലൂടെ കടന്നു പോകുന്ന ഏതൊരു സാധാരണ മനുഷ്യനും കഴിയുമെന്ന് ഗാന്ധി പ്രൂവ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഗാന്ധിജി ഒരു ഏഴ് പാപങ്ങൾ നമ്മുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. സെവൻ സിൻസ് എന്ന് പറയുന്ന ഏഴ് പാപങ്ങളുണ്ട്. അത് മനുഷ്യൻ ഒഴിവാക്കേണ്ട ശീലങ്ങളെ കുറിച്ചിട്ടാണ്. നിർബന്ധമായിട്ടും ആ ആ ഏഴ് പാപങ്ങളെ കുറിച്ചിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സയൻസ് വിത്തൗട്ട് ഹ്യൂമാനിറ്റി, ഒരു ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നു. എന്താ ശാസ്ത്രം, മനുഷ്യത്വമില്ലാത്ത ശാസ്ത്രം. ശാസ്ത്രം വളരുന്നുണ്ട്, നമുക്ക് ചുറ്റുപാടും ശാസ്ത്രം വളരുകയാണ്. ആ ശാസ്ത്രത്തിൽ എവിടെയാ ആ ശാസ്ത്രത്തിന്റെ വളർച്ചയുടെ ലിമിറ്റ് എന്താണെന്ന് ഗാന്ധി നിർണ്ണയിച്ചിട്ടുണ്ട്. വിത്തൗട്ട് ഹ്യൂമാനിറ്റി, മനുഷ്യത്വമില്ലാത്തൊരു എന്താ ഒരു ശാസ്ത്രം ഇല്ല. ഞാൻ ഉദാഹരണം, ആ ഏഴ് സിൻ, സോഷ്യൽ സിൻസ് എന്തായിരുന്നു, ആ ഏഴ് പാപങ്ങളെ കുറിച്ചിട്ടുള്ള, എന്തുകൊണ്ടാണ് ഗാന്ധി ഏഴ് പാപങ്ങളുടെ പ്രാധാന്യം നമുക്ക് മുന്നിലേക്ക് വെച്ചതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ നമ്മളൊരു സാമൂഹികമായ ഇടപെടലുകൾ നടത്തുമ്പോൾ നമ്മുടെ ഒരു എന്താ രീതി, എന്താ പറയാ, അത് വിശകലനം ചെയ്യാനുള്ള ഒരു ടൂള് ഗാന്ധി വളരെ ലളിതമായി മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഗഹനമായിട്ടൊന്നുമില്ല, എല്ലാം രക്ഷാമന്ത്രം, മനോഹരമായ ഒരു രക്ഷാമന്ത്രം ഉപയോഗിച്ചിട്ടുണ്ട്. നീ ഏതൊരു കാര്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പും നീ കണ്ടിട്ടുള്ള ഏറ്റവും ദരിദ്രനായ, നിസ്വനായ, നിസ്സഹായനായ ഒരു മനുഷ്യന്റെ ചിത്രം നിന്റെ മുഖം കമലത്തിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നീ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി എങ്ങനെയാണ് ഈ മനുഷ്യന്റെ ഭാവി ഭാഗതയെ നിർണ്ണയിക്കുവാൻ സഹായകരമാവുക. ഈ ഒരു ഏറ്റവും ലളിതമായ ഒരു യുക്തി, ഇത്ര മനോഹരമായ ഒരു യുക്തി സാമൂഹ്യ വിശകലനത്തിന് ലോകത്തൊരു ചിന്തകനും മുമ്പോട്ട് വെച്ചിട്ടില്ല. ഈ ചിന്ത നമുക്ക് ഏതൊരു കാര്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പും നമുക്കിതൊന്ന് മന പ്രാക്ടീസ് ചെയ്താൽ മതി. അപ്പൊ ഗാന്ധി ആശ്രമത്തിൽ വരുന്ന ഒരാൾ ഈ രക്ഷാമന്ത്രം എന്ത്, ഈ സോഷ്യൽ അനാലിസിസിനുള്ള, സാമൂഹ്യ വിശകലനത്തിലുള്ള തങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന പദ്ധതികളെ കുറിച്ചിട്ടുള്ള, പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെ അതൊന്ന് മാറ്റിവെച്ച് നോക്കുവാൻ ഈ ടൂൾ ഉപയോഗിച്ചാൽ മതി. ഈ ടൂൾ അപ്ലൈ ചെയ്താൽ മാത്രം മതി. അത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കാണ് നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാകുന്നത്. വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നും, അത് എളുപ്പ എളുപ്പമല്ല എന്നാണ്.
പിന്നെ അദ്ദേഹം മുമ്പോട്ട് വെച്ച കൺസ്ട്രക്റ്റീവ് പ്രോഗ്രാം, രചനാത്മക പദ്ധതിയാണ്. മഹാത്മാഗാന്ധിജി എന്താ ഇന്ത്യയുടെ സമഗ്ര മോചനത്തെക്കുറിച്ചുള്ള ചിന്തയാണിത്. ബ്രിട്ടീഷുകാരിൽ നിന്ന് ബ്രിട്ടീഷുകാരനെ പുറത്താക്കുക എന്നുള്ളത് ഗാന്ധിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നില്ല. സത്യത്തിൽ അത് തന്നെയാണ് സത്യം. രാഷ്ട്രീയ രാഷ്ട്രീയ അധികാരം ബ്രിട്ടീഷുകാരനെ ഇരിക്കുന്നതുകൊണ്ട് ബ്രിട്ടീഷുകാരൻ അത് ഒഴിഞ്ഞു പോകണമെന്നുള്ള വിചാരം ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരനോട് വൈരുദ്ധ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഗാന്ധിക്ക്. പക്ഷെ ഇന്ത്യ മാറണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെയൊക്കെയാണ് പിന്നീട് നമ്മുടെ ഒരു വ്യവഹാര മണ്ഡലമായി മാറേണ്ടതെന്നുള്ളത് ആ അന്വേഷണമാണ്. ഇന്ത്യ മുഴുവൻ നടന്നു കണ്ട മനുഷ്യൻ ആ പത്തൊമ്പത് വ്യവഹാര മണ്ഡലം പതിനെട്ട് വ്യവഹാര മണ്ഡലങ്ങൾ നിർണ്ണയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഗാന്ധിജി ഇന്ത്യയിൽ മാത്രമല്ല, ഗാന്ധി കൺസ്ട്രക്റ്റീവ് പ്രോഗ്രാംസ് ഡെവലപ്പ് ചെയ്യുന്നത് ഗാന്ധിയുടെ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ എല്ലാ ദക്ഷിണാഫ്രിക്കയൊക്കെ വെച്ചിട്ടാണ് ആദ്യം ഇത് വികസിച്ചു വരുന്നത്. അതിന് പൂർണ്ണമായ രൂപമാക്കുന്നുണ്ട് അദ്ദേഹം. അപ്പൊ ആ ഇപ്പോഴും നോക്കിക്കോളൂ, നിങ്ങൾ ഇന്നും ഇന്ത്യയിലെ വികസനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഏതൊരു സയന്റിസ്റ്റിനും ഈ കൺസ്ട്രക്റ്റീവ് പ്രോഗ്രാമിലൂടെ ചൂണ്ടിക്കാണിച്ച വ്യവഹാര മണ്ഡലങ്ങളിലേക്ക് തന്നെ നമുക്ക് പോകേണ്ടി വരും. അതിൻ്റെ ഒരു പ്രയോറിറ്റി ഫിക്സേഷൻ ഉണ്ട്. അതിന്റെ പ്രാധാന്യം മതസൗഹാർദ്ദം. ഇന്ത്യ ഇന്ത്യയായി നിൽക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയാ, മനുഷ്യർക്കിടയിൽ നന്മ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, സ്നേഹം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, സൗഹാർദ്ദം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, വ്യത്യസ്ത ജാതിയിൽ വ്യത്യസ്ത മതത്തിലുമൊക്കെ പെട്ട മനുഷ്യരുള്ള ഈ രാജ്യത്ത് മതസൗ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തത് മതസൗഹാർദ്ദത്തിനാണ്, ഐത്താചരണത്തിനാണ്. അപ്പം ഈ ഇത്രയും ഭംഗിയായിട്ട് ഇന്ത്യയുടെ സാമൂഹ്യ പശ്ചാത്തലത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അദ്ദേഹം പതിനെട്ടിന് കർമ്മപരിപാടി വെച്ചു. ഈ അത് എല്ലാം ഇവിടെ അപ്ലൈ ചെയ്യണമെന്നില്ല. അപ്പൊ നമ്മളുടെ നമ്മൾ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന സ്ഥലത്തേക്കും അതൊരു രീതിശാസ്ത്രമാണ്. നമ്മൾ നമ്മുടെ വ്യവഹാര മണ്ഡലത്തിന്റെ നീഡ് അസസ് ചെയ്യാന്ന് പറയും. ആവശ്യങ്ങൾ മനസ്സിലാക്കുക. ആ ആവശ്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് വ്യക്തമായൊരു ദിശാബോധത്തോടു കൂടി നമ്മൾ വ്യവഹരിക്കുന്ന വ്യവഹാര മണ്ഡലത്തിലെ മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. അവിടെ പിന്നെ ജാതിയിലുള്ളവരുണ്ട്, പിന്നെ മതത്തിലുള്ളവരുണ്ടാവും, പിന്നെ വിശ്വാസങ്ങളിലുണ്ടാവും, മാംസം തിന്നുന്നവരുണ്ടാവും, മാംസം തിന്നാത്തവരുണ്ടാവും. മാംസം തിന്നാത്തവരൊക്കെ തിന്നുന്നവരൊക്കെ ശത്രുക്കളായി പ്രഖ്യാപിക്കുകയല്ല വേണ്ടത്. അങ്ങനെ മാംസം തിന്നുന്നത് തെറ്റാണെന്ന് പറയുന്നതിനൊക്കെ ചലഞ്ച് ചെയ്യാണ്. മഹാത്മാഗാന്ധിക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്ന ഒരാളല്ല. അദ്ദേഹത്തിന് ബോധ്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ ബോധ്യങ്ങൾ ജീവിച്ച ഒരാളാണ്. നിങ്ങൾ ഓരോ മനുഷ്യനിലും ഓരോ മാംസഭോജിക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? അവിടെയാണ് പ്രകൃതി ചികിത്സ വികസി വിജയിക്കേണ്ടത്. അതല്ല ഭീതിപ്പെടുത്തുക ചെയ്യുന്നത്. നിങ്ങൾ അലോപ്പതി കഴിച്ചാൽ മൊത്തം എങ്ങനെ പറയാൻ കഴിയും? നിങ്ങൾ അലോപ്പതിയെ വിമർശിക്കുന്നത് അലോപ്പതിയുടെ ട്രാൻസ്പെറൻസി കൊണ്ടാണ്, സുതാര്യത കൊണ്ടാണ്. ഇല്ലെങ്കിൽ പ്രകൃതി ചികിത്സകന് ഒരിക്കലും അലോപ്പതിയെ വിമർശിക്കാൻ പറ്റില്ല. അലോപ്പതി it's transparent ആണ്, പ്രകൃതി ചികിത്സയോ ട്രാൻസ്പെറന്റ് അല്ല. അതിപ്പോൾ ഊഹാപോഹങ്ങളാണ് നിൽക്കുന്നത്.
അറ്റ്ലീസ്റ്റ് അതിനെ ട്രാൻസ്ഫർ എന്ന പ്രകൃതി ചികിത്സ ഒരു ദൗത്യമായി ഗാന്ധി മുമ്പോട്ട് വെച്ചു എന്ന് പറയുന്ന പ്രകൃതി ജീവനം ഒരു ദൗത്യമായിട്ട് ഏറ്റെടുക്കുന്നവർ അതിനെ ട്രാൻസ്പെറന്റ് ആക്കുന്ന അതിനകത്ത് ആ രീതിയിലാണ് മുമ്പോട്ട് പോകാൻ ശ്രമിക്കേണ്ടതെന്നാണ് എന്റെ എളിയ വിശ്വാസം. നിർഭാഗ്യവശാൽ അതല്ല നടക്കുന്നത്. നമ്മൾ അലോപ്പതി വിമർശിക്കുകയും അലോപ്പതിയുടെ എല്ലാ കാര്യങ്ങളെയും സ്വാംശീകരിച്ചുകൊണ്ട് അതേ രീതിയിൽ വളരാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എത്രയോ അൺഡെമോക്രാറ്റിക് ആയ രീതിയാണെന്ന് ആലോചിച്ചു നോക്കും. അപ്പൊ അടിസ്ഥാനപരമായി എന്താ മാംസം കഴിക്കുന്നത് തെറ്റാണെന്ന് നിങ്ങൾ എത്ര പറയാൻ കഴിയും? എനിക്കങ്ങനെ വിശ്വാസമുള്ള ആളാണ് ഞാൻ. എന്താ വെജിറ്റേറിയൻ ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ്, വെജിറ്റേറിയൻ ഫോളോ ചെയ്തിരുന്ന ഒരാളാണ് എൻ്റെ വീട്ടിൽ വന്നത്. പക്ഷെ ഞാനിപ്പോ മാംസം മത്സ്യം കഴിക്കാൻ തുടങ്ങി. അത് രണ്ട് മൂന്ന് കാര്യമുണ്ട്. പൊളിറ്റിക്കലായ സ്റ്റാൻഡ് കൂടിയാണ്. ഒരാൾ എന്ത് കഴിക്കണമെന്ന് രാഷ്ട്രീയമായി തീരുമാനിക്കപ്പെടുന്നിടത്ത് അതിനോട് പ്രതികരിക്കാൻ കഴിയുന്നത് കൃത്യമായിട്ടും വിയോജിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ മാംസം മത്സ്യം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ല, മത്സ്യം അങ്ങനെ തെറ്റായ ഭക്ഷണമായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. പിന്നീട് പിന്നീടുള്ള എന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെടുത്തലും മത്സ്യം കഴിക്കുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മാംസം കഴിക്കില്ല, മാംസം കഴിക്കുന്നത് ഞാൻ എതിർക്കുന്നില്ല. ആശ്രമത്തിൽ വന്ന ആള് മാംസാഹാരിയാണെന്ന് കണ്ടിട്ട് മാംസാഹാരം വിളമ്പിയ ആളാണ് ഗാന്ധി. അതൊരു അതാണ് ഒരു ഡെമോക്രസി എന്നൊക്കെ പറയുന്നത്. അതല്ലേ നമ്മളെ നമ്മുടെ ഇഷ്ടങ്ങളെ ആളുകളെ കൊണ്ടുവരില്ല, കൊണ്ടുവരാം. എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്? സ്വജീവിതത്തിലൂടെയാണ്, പ്രൂവൻ പ്രൂവ് ചെയ്തുകൊണ്ടാണ് കൊണ്ടുവരേണ്ടത്. നമുക്കൊരിക്കലും ബോധ്യമില്ലാത്ത കാര്യങ്ങൾ, നമ്മൾ ഒരിക്കലും ചെയ്യാത്ത കാര്യം, നമുക്ക് ബോധ്യമില്ലാത്ത കാര്യങ്ങൾ മറ്റൊരാളെ അടിച്ചേൽപ്പിക്കുന്നത് എന്തിനാണ്? ശരി എന്താണോ അത്, സത്യം എന്താണോ അവിടെ എത്തും നമ്മൾ, യാതൊരു സംശയവും വേണ്ട. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ആ രീതിയിൽ നമ്മളൊരു ദർശനം രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ രൂപപ്പെടുത്തിയെടുക്കുക. നമ്മൾ ഈ ഏത് പഞ്ചായത്ത്, പുതുശ്ശേരി പഞ്ചായത്ത് അല്ലെങ്കിൽ ഇത് എലപ്പുള്ളി പഞ്ചായത്തിലെ രണ്ട് വാർഡുകളാണ് ഇതിന്റെ വ്യവഹാര മണ്ഡലമെങ്കിൽ ആ രണ്ട് വാർഡുകളിലെ ജനങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായ ചിത്രം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇതിന്റെ വ്യവഹാര മണ്ഡലത്തിൽ ഇതിന്റെ ഗുണഭോക്താക്കളായി വരേണ്ട ആളുകൾ എന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകൾ അവരെന്താണ്, ആരാണ്, വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശദമാണ്. എനിക്ക് തോന്നുന്നു ശ്രീനിവാസൻജിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ ഇതൊക്കെ, ഞാൻ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് അവരെ കുറിച്ച് മനസ്സിലാക്കി അവരുടെ നീഡ് എന്താണ്, അവരുടെ ആവശ്യം എന്താണ്. നമ്മുടെ തലച്ചോറിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇരിപ്പുണ്ട്, അതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കാൻ നിങ്ങൾ നോക്കാതിരിക്കുക എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്. ഈ ഗ്രാമത്തിനൊരു ആവശ്യം ഉണ്ടാവും, ഈ ഗ്രാമത്തിന്റെ ചരിത്രം ഉണ്ടാവും, പശ്ചാത്തലങ്ങൾ ഉണ്ടാവും, ഈ ഗ്രാമത്തിൽ നഷ്ടപ്പെട്ടതിനെ കുറിച്ചും അതൊക്കെ. അപ്പൊ അതിന്റെ ഒരു ചരിത്രവും പശ്ചാത്തലവും മനസ്സിലാക്കി ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്തെന്ന് പഠിച്ച് ആ ആവശ്യങ്ങളിൽ നമുക്കൊരു ദിശാബോധമുണ്ട്. അത് ഗാന്ധി ഗാന്ധിയൻ എന്താ ദർശനങ്ങളിലൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ദിശാബോധത്തിൽ മുമ്പോട്ട് പോകലാണ് ചെയ്യേണ്ടത്. ഏതിനെങ്കിലും കൊണ്ടൊന്ന് മാതൃകയാക്കലല്ല നിയമം. അതാണ് ഒരു മൗലികമായും ഒരു ചിന്ത ഉണ്ടാവുന്ന അപ്പോഴാണ്, പ്രവർത്തനം ഉണ്ടാവുന്ന അപ്പോഴാണ്. അങ്ങനെ വന്നത് ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളൂ എന്റെ വിശ്വാസം. നമുക്ക് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഇവിടെ എന്താ വളരെ മൗലികമായ ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ രൂപം കൊള്ളുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ലോകം നിങ്ങളിലേക്ക് വരും. നാളത്തെ മനുഷ്യവർഗം നേരിടുന്ന പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കുമുള്ള ഒരു സൊല്യൂഷൻ ഇവിടെ കുറെ മനുഷ്യരുടെ പ്രവർത്തനം കൊണ്ട് രൂപപ്പെട്ടു വന്നാൽ ലോകത്തിന് ഇങ്ങോട്ട് വന്നേ പറ്റൂ, യാതൊരു സംശയവും വേണ്ട. അങ്ങനെയാണ് ബംഗ്ലാദേശിലെ ദോഗ്ര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക് ലോകം എത്തിയത്. അമ്പലപ്പുഴക്കാരൻ പങ്കയാഷക്കുറുപ്പിന്റെ ലോ ഗ്രാമത്തിലേക്ക് ലോകം എത്തിയത് അങ്ങനെയാ. അപ്പൊ അതുണ്ട് ആ രീതിയിൽ എനിക്കൊന്ന് ശ്രീദാസൻ ചെയ്യുമ്പോ നമുക്ക് ലോകത്തിലെ എല്ലാ മാതൃകയിലും എന്താ എന്താ തിങ്ക് ഗ്ലോബലി, സർവ്വദേശീയമായി നമുക്ക് ചിന്തിക്കാം. പക്ഷെ ലീവ് ലോക്കലി, നിങ്ങൾ ലോക്കലായി ജീവിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ ഇവിടുത്തെ ഗാന്ധി ആശ്രമം ലോക്കലായി ജീവിക്കണം. ലോകത്തുള്ള മുഴുവൻ അനുഭവങ്ങളെയും സ്വാംശീകരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഗ്രാമത്തിൽ മൗലികമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കേണ്ടത്. അതിനകത്ത് എല്ലാ പദ്ധതികളെ കുറിച്ചിട്ടും നമുക്കറിയാം, മനസ്സിലാക്കാം. പക്ഷേ എന്താ എന്താ ഒരു ഫെനറ്റിക് ആയിട്ടുള്ള ഒരു എന്താ ഏകപക്ഷീയമായ ഒരു ശൈലിയിലോട്ട് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ മുന്നിൽ ഈ ഗ്രാമത്തിൽ എല്ലാത്തരം മനുഷ്യരുമുണ്ട്. എല്ലാത്തരം മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ ഈ കൊച്ചു ഗ്രാമത്തിൽ ആരംഭിച്ചാൽ നിങ്ങൾ ഇവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തിൽ ഇന്ന് മനുഷ്യൻ നേരിടുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളാവട്ടെ, വർഗീയതയുടെ പ്രശ്നങ്ങളാവട്ടെ, സംഘർഷങ്ങളുടെ പ്രശ്നങ്ങളാവട്ടെ, ഭക്ഷണത്തിന്റെ പ്രശ്നങ്ങളാവട്ടെ, ഇതൊക്കെ പരിഹരിക്കാനുള്ള ഒരു സൊല്യൂഷൻ ദാ അവിടെ എലപ്പുള്ളി പഞ്ചായത്തിലെ ഒരു ഗ്രാമത്തിലെ മനുഷ്യർ രൂപപ്പെടുത്തി എടു എടുത്തിട്ടുണ്ട്. അതായിരിക്കണം നമ്മുടെ ഒരു ലക്ഷ്യം ഞാൻ പറയുന്നത്. അതിനിപ്പം വലിയ എന്താ സൈദ്ധാന്തിക ജാടകളോ ഗാന്ധിയൻ പൈതൃകങ്ങളോ അവകാശങ്ങളോ ഒന്നും ഇല്ലാത്ത വളരെ പച്ചയായ കുറെ മനുഷ്യരുള്ള ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തെ അങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഞങ്ങളെയൊക്കെ വിളിക്കാൻ കേൾക്കാം അല്ലെ? നമ്മളൊക്കെ അനുഭവങ്ങൾ പരീക്ഷണങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ഒരുപാട് പരിമിതികളുണ്ട്. അത് യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മളൊക്കെ പൂർണ്ണരാണ്, ഞങ്ങളുടെ പരീക്ഷണമൊക്കെ ചില സവിശേഷമായ സാഹചര്യത്തിലാണ് ഇതൊക്കെ വിജയിച്ചിട്ടുള്ളത്. അതിനകത്ത് ഓരോരുത്തർക്കും ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തി എന്ന നിലയ്ക്ക് ഇതിന്റെ പ്രവർത്തകരായി വരുന്നവർ ആശ്രമ വൃതങ്ങളിലൂടെ സ്വയം എന്താ സ്ഫുടം ചെയ്തെടുക്കുമ്പോൾ അവർ സസ്യാഹാരി ആവണമെങ്കിൽ സസ്യാഹാരി ആയി ആയിക്കോളും. അവർ എന്താ സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അതിന്റെ ഉപഭോക്താക്കളായി മാറിക്കോളും. നമ്മൾ അങ്ങനെ ഒരു ഫോഴ്സ്ഫുൾ ആക്കാതെ അതിലേക്ക് അവരെ എത്തിക്കാൻ കഴിയുമോ? ഗാന്ധി അങ്ങനെയായിരുന്നു. എന്താ മൂവായിരം രൂപ ശമ്പളം മേടിക്കുന്ന ആളോട് നിങ്ങൾ നാളെ തൊട്ട് എൻ്റെ കൂടെ ജോലി ചെയ്യുമോ, നൂറ് രൂപ ശമ്പളം തരാമെന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തുകൊണ്ട് ഇൻസ്പയർഡ് ആകുന്നു? അങ്ങനെ ജീവിക്കുകയായിരുന്നു ആ മനുഷ്യനെ എന്ന് പറയുന്നത് പോലെ ആയാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയുന്നത്. ഗ്ലോബലൈസേഷന്റെ ഭാഗമായിട്ട് അല്ല, നമുക്ക് ലഭിച്ച വിദ്യാഭ്യാസത്തിന്റെ ഒക്കെ മെച്ചമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അവർ പോവുകയാണ്. നമ്മുടെ പലതരം മലയാളി അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ പല വിഭാഗീയതകളെയും അവർ എന്താ കേരളത്തിന്റെ നാല് അതിർത്തി വിട്ട് വിട്ട് ഇന്ത്യയുടെ അതിർത്തി വിട്ട് ലോകത്തേക്ക് പോവുകയാണ് അവർ. ആ പോക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഒരു എന്താ ഗുണമോ ദോഷമോ അത് അഫക്ട് ചെയ്ത് ഈ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു മെട്രോപൊളിറ്റൻ സ്റ്റേറ്റ് ആയിട്ട് കേരളം മാറി മാറുമെന്ന് എൻ്റെ വിശ്വാസം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനക്കാരും ഇവിടെ വന്ന് സ്ഥലം മേടിക്കും, താമസിക്കാൻ തുടങ്ങും. ലോകത്തു നിന്ന് പല രാജ്യക്കാരും ഇവിടെ വരും, മേടിക്കും. അങ്ങനെ വേറൊരു ഒരു ഒരു പ്രദേശമായി കേരളം മാറുമെന്ന്, ഇതിന്റെ ഒരു പരിവർത്തനം അങ്ങനെ സംഭവിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
മലയാളി ഇവിടുന്ന് പോകുന്നു, മലയാളി ചെറുപ്പക്കാർ പോകുന്നു, ഇതിനകത്ത് നിങ്ങൾ വിലപിച്ചോളൂ ചെറുപ്പക്കാർ. ഞാൻ പൊളിറ്റിക്കലി ചെറുപ്പക്കാർ കറക്റ്റാണ്, അവർ തെറ്റൊന്നുമല്ല, പൊളിറ്റിക്കലി അവർ കറക്റ്റാണ്. അപ്പൊ അവർ പോവാണ്. പക്ഷെ അവരെ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന നമ്മുടെ പോയ തലമുറയുടെ ഒരു പ്രോബ്ലമാണത്. എല്ലാ കാര്യത്തിലും നോക്കിയാൽ പല കാര്യങ്ങളിലും നമ്മൾ പറയുന്ന പല ക്ലീശകളും ചെറുപ്പക്കാരെ സ്വീകരിക്കുന്നില്ല. അവർക്ക് ജാതി ഉണ്ടാവുന്നില്ല, മതം ഉണ്ടാവുന്നില്ല, അവർക്കിപ്പം വീടുകളൊന്നും വേണമെന്നില്ല. നോക്കൂ, അവരുടെ ഭക്ഷണ സങ്കല്പം മാറിയിരിക്കുന്നു. ഇതൊക്കെ വളരെ ഭംഗിയാണ് മാറുന്നുണ്ടെന്ന് തന്നെ എന്റെ വിശ്വാസം. അതുകൊണ്ട് മലയാളി അങ്ങനെ ഒരു ഒരു കുഴപ്പക്കാരായ ഒരു അവസ്ഥയല്ല. മലയാളിയുടെ വസ്തുനിഷ്ഠ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് ആ അടുത്ത തലമുറ മാറി ചിന്തിക്കുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഒരു സിന എന്താ സിനിക്കാണെന്നല്ല സിനി എന്ന് പറയാൻ കഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചുകൂടി ഷാർപ്പായിട്ട് നമ്മൾ നോക്കിയാൽ മലയാളി ഒരു മെച്ചപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയും ചെറുപ്പക്കാർ ഇവിടെ ജോലി ചെയ്യുന്നില്ല, കേരളത്തിൽ വെളിയിൽ പോയി ജോലി എടുക്കും. ഇല്ല, കേരളത്തിലെ ഉൽപാദന മേഖല മന്ദീഭവിച്ചു കഴിഞ്ഞു. കേരളത്തിൽ പണിയെടുക്കാൻ ചെറുപ്പക്കാരില്ല. എന്നാൽ കേരളത്തിൽ ചെറുപ്പ എന്താ ഉൽപാദനത്തിന് ഒന്നിൽ മാൻ മനുഷ്യാധ്വാനം വേണം, അല്ലെങ്കിൽ മെഷീൻ വേണം. യഥാസമയം എന്താ ഒരു അപ്രോപ്രിയേറ്റ് ടെക്നോളജി, അനുയോജ്യ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്ന കാര്യത്തിൽ കേരളത്തിലുണ്ടായ വീഴ്ചയാണ് നമ്മൾ ഉൽപാദന മേഖലയിൽ സ്റ്റാഗ്നേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇന്ത്യയിൽ ഇതര സംസ്ഥാനക്കാർ ഇങ്ങോട്ട് വരുന്നത്. ഒരു കാലത്ത് കേരളം ബോംബെയിലേക്കും കൽക്കട്ടയിലേക്കും പോയി പിന്നീട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയെങ്കിൽ അതേപോലെ ഇവിടെ പൊട്ടൻഷ്യൽ ആയതുകൊണ്ടാണ് ഈ വരുന്നത്. ഇവിടുന്ന് പാഠങ്ങൾ പഠിച്ച തമിഴൻ ഇപ്പൊ കിട്ടുന്നില്ല. നമ്മൾ പണ്ട് പറയും തമിഴന്മാരെ കളിയാക്കുമായിരുന്നു, ഒക്കെ അണ്ണാച്ചിമാര് പാണ്ഡ്യകളെന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നില്ല. ഇപ്പൊ ബീഹാറികളെ നമ്മൾ കളിയാക്കുന്നത്, അവരും തിരിച്ചു പോവുകയാണ്, ബംഗാളികൾ പോവുകയാണ്. ബംഗ്ലാദേശിൽ പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ ബംഗ്ലാദേശ് നന്നായി വളരുന്ന ഒരു രാജ്യമാണ്, അവർക്ക് ആവശ്യമായ മാൻ പവർ ഇല്ല. എന്നാലും ഇന്ത്യയും ജനസംഖ്യത്തിന്റെ കാര്യത്തിൽ കൺട്രോളിലേക്ക് പോവുകയാണ്. അപ്പൊ എല്ലായിടത്തും മനുഷ്യ വിഭവം കുറഞ്ഞു വരികയാണ്. ആ അതൊരു കുറച്ചുകൂടി റിയാലിറ്റിയെ കൂടി നമ്മൾ പറയുന്ന നമുക്ക് മുമ്പേ പോയവർ പറഞ്ഞു വെച്ചിട്ടുള്ള എന്താ ക്ലീശകളിൽ നിൽക്കാതെ എന്താ ഡൗട്ടിങ് തോമസിനെ പോലെ എന്താ തിരിച്ചൊന്ന് ചിന്തിക്കാൻ തുടങ്ങണമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ ചെറുപ്പക്കാരത് ചെയ്യുന്നുണ്ട്. പിന്നെ അവർ പറയുന്നൊന്നുമില്ല, നമ്മളെ പോലെ തർക്കിക്കാനും വാദിക്കാനും നമ്മൾ നിൽക്കത്തില്ല. അവരുടെ ബോധ്യങ്ങൾ അങ്ങ് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ നോക്കുന്നത്, എൻ്റെ മക്കളൊക്കെ തന്നെയാണ് നോക്കുന്നത്. അവരെത്ര ഞാൻ എന്താ എന്താ എല്ലാ വായനയുടെ കാര്യത്തിൽ നമ്മുടെ വർത്തമാന പത്രങ്ങൾ വായിക്കാതിരിക്കില്ലേ ഭേദം? എന്ത് ബുദ്ധിമുട്ടി കേസാണ് അത്. പിള്ളേരെ വായിക്കുന്നതല്ല, പക്ഷെ അവർക്കെല്ലാം ഇൻഫർമേഷനും ഉണ്ട്. നിങ്ങൾ നമ്മുടെ വീട്ടിലെ കൊച്ചു കുട്ടികൾക്ക് സംസാ ചെറുപ്പക്കാരോട് സംസാരിച്ചോളൂ, അവർക്കെല്ലാം ഇൻഫർമേഷനും ഉണ്ട്. അപ്പൊ ഇൻഫർമേഷൻ കിട്ടുന്ന പത്രങ്ങൾ പത്രങ്ങൾ അസംബന്ധമാണ്, അശ്ലീലമാണെന്ന് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. നമ്മുടെ ചാനലുകൾ അശ്ലീലമാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് മലയാളി അത്ര എനിക്കിപ്പോഴും മലയാളി അങ്ങനെ മോശക്കാരനായിട്ട് കാണാൻ പറ്റുന്നില്ല. മോശക്കാരനാക്കിയെന്നല്ല ഞാൻ പറയുന്നത്, ഒരു ഡൗട്ട് വേണം.
നടക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് തോന്നുന്നുണ്ടോ? നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു, ശരിയാണ്.
അല്ല നടക്കുന്ന അല്ല എന്താണ് നമുക്ക് പലതും ശരിയല്ലായിരിക്കാം. ഉദാഹരണത്തിന് ഇഷ്ടമുള്ള മാനുവൽ റിലേഷൻഷിപ്പ് ഡെമോക്രറ്റൈസ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ പുതിയ തലമുറ രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് സ്ത്രീ പുരുഷ ബന്ധം അതെങ്ങനെയായിരിക്കണം? അത് തുല്യത എന്താ തുല്യ ഒരേ വേവ്ലെങ്തുള്ളവരെ കണ്ടെത്തുന്നു, അവർ ഒരുമിക്കുകയും ജീവിക്കുന്നു. പൊരുത്തപ്പെടാൻ കഴിയാതെ അവർ പിരിഞ്ഞു പോകുന്നു. നമ്മുടെ വലിയ ആശങ്കയാണ് വിവാഹമോചനങ്ങൾ പെരുകുന്നു. പെരുകട്ടെ, എന്താ? Why not? See, അവിടെ ഒരു ഡെമോക്രസി ഉണ്ടാവുന്നുണ്ട്. മാനുവൽ റിലേഷൻഷിപ്പിനകത്തൊരു ഡെമോക്രസി രൂപം കൊള്ളുമ്പോൾ ഒരാൾ മറ്റൊരാൾ അടിമയായിട്ടൊന്നും ഇരിക്കില്ല. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഫ്രണ്ടോട് ഞങ്ങൾ പോകുമ്പോഴേക്ക് പറയാണ്, ഞങ്ങൾ വേറെ സുഹൃത്തിനുള്ള വേറെ കുട്ടിയുടെ കാര്യം അതേ പ്രായത്തിൽ കുട്ടിയാണ്, അത് അച്ഛനെന്താ പ്രശ്നം? അവർക്ക് വേണമെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിൽ അവൾ വിട്ടിട്ട് പോയത് അച്ഛനടുത്ത് വിഷമിക്കേണ്ട ആവശ്യം എന്താ? See, അതാണ് പുതിയ തലമുറ പൊളിറ്റിക്കലി they are correct എന്ന് നമ്മൾ പറയുന്നതിന്റെ കാര്യം അതാണ്. അപ്പൊ ഇത് ശരിയോ തെറ്റോ നമ്മൾ എങ്ങനെ നിർണ്ണയിക്കുന്നത്? നമ്മുടെ നമ്മുടെ ചില ശരികളുണ്ട്.
സ്റ്റേറ്റിന്റെ റോൾ എന്താണ്? ഈ ആൾക്കാരെല്ലാവരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റിന് എന്താണ് റോൾ?
അല്ല, ഇദ്ദേഹം വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിനെ പറ്റി പറഞ്ഞു.
അല്ല, വ്യക്തിഗത
അല്ലല്ല സ്റ്റേ അല്ല പറയാം സ്റ്റേറ്റിന്റെ റോൾ സ്റ്റേറ്റിന്റെ റോൾ. ഇപ്പൊ ഉദാഹരണത്തിന് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം പോളിസി ഡിസിഷൻ എടുക്കണം. അടിസ്ഥാനപരമായി നമ്മൾ നമ്മുടെ ഒരു വളർച്ചയുടെയും വികസനത്തിന്റെയും ലക്ഷ്യം എന്ന് പറയുന്നത് ഡെമോക്രസിയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പാർലമെന്ററി ഡെമോക്രസിയിൽ നിന്നും
ഭരണഘടനയിൽ പറയുന്ന
യെസ് അതെ, നമ്മൾ പാർലമെന്ററി ഡെമോക്രസി. ഈ ഡെമോക്രസി എന്ന് പറയുന്നത് ഉപരിതലത്തിൽ നിൽക്കുകയാണ്. ഇതിനെ സൂക്ഷ്മതലത്തിലേക്ക് കൊണ്ടുവരുന്ന എന്ത് പദ്ധതിയാണ് ഭരണകൂടത്തിന് വേണ്ടത്? അവിടെയാണ് നിൽക്കേണ്ടത്. ഭരണകൂടം തീരുമാനിക്കേണ്ടത് അവിടെയാണ്. കേരള ഇന്ത്യ യെസ് അതാണ് മാനവ റിലേഷൻഷിപ്പിനെ.
ചിന്തിക്കാനാണ് നമ്മൾ.
അതുകൊണ്ട് ഞാൻ പറയും, ഈ ഗ്രാമത്തിൽ നിങ്ങൾ ലോകത്തിൽ ഇത് ഇതൊക്കെ മനസ്സിലായിക്കൊണ്ട് ഈ ഗ്രാമത്തിൽ സ്ത്രീ പുരുഷ ബന്ധത്തെ നവീകരിക്കാൻ, ഡെമോക്രറ്റൈസ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ സിദ്ധാന്തം പറഞ്ഞുകൊണ്ട് അവിടെ അഗ്രിഹത്തില്ല. അപ്പൊ അവരുടെ ഇടയിൽ എങ്ങനെയാണ് ഇന്റർവ്യൂ ചെയ്യേണ്ടത്? അവിടെയാണ് ഉപ്പ് സത്യാഗ്രഹം. ഗാന്ധി എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഗാന്ധി സിമ്പിൾസ് ഉപയോഗിച്ചത്? ഗാന്ധി എന്തുകൊണ്ടാണ് ഉപ്പ് സത്യാഗ്രഹം തെരഞ്ഞെടുത്തത്? ഗാന്ധി ഉപ്പെന്ന് പറഞ്ഞ് എടുക്കുമ്പോഴത്തേക്ക് ആദ്യം മോട്ടിലാൽ നെഹ്റു ഒക്കെ കളിയാക്കി, എന്തുവാ ബാപ്പു നിങ്ങൾ ഈ ഉപ്പ് സത്യാഗ്രഹം എന്നൊക്കെ പറയുന്നത്, നിങ്ങൾ പോയി ചെയ്തു നോക്കാൻ പറഞ്ഞു. ഗാന്ധി പറയുന്നത് ചെയ്തു നോക്കും, മോട്ടിലാൽ നെഹ്റു പോയി ചെയ്തു നോക്കും, അടി മേടിച്ച് എന്ന് മാത്രമല്ല, ഏതൊരു സാധാരണക്കാരന്റെ വീട്ടിലും ആവശ്യമുള്ള സാധനം ഉപ്പേ. സോ ഒരു ഒരു സ്ലോഗൻ ഫ്ലോട്ട് ചെയ്തപ്പോഴത്തേക്ക് അത് മുഴുവൻ പ്രേക്ഷകർക്കായി സ്വാധീനം. അതാണ് നമ്മുടെ അതാണ് ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി. അതാണ് അദ്ദേഹത്തിന് എന്താ ഇപ്പൊ പറയുന്നത് ബനിയ ആണെന്ന് വിചാരിച്ചു, ശരിയാണ്, പൊളിറ്റിക്കൽ ഷാർപ്നെസ് ആയിരുന്നു അത്.